ചോദ്യപേപ്പർ ചോർച്ചയിൽ കർശന നടപടിക്ക് ക്രൈംബ്രാഞ്ച് ഒരുങ്ങുന്നു എന്ന വാർത്തയാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ MS solutions അധ്യാപകരും. ഇനി ഹാജരായില്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. അനഘ ഹർഷൻ വിവരങ്ങളുമായി ചേരുന്നു. അനഘ, വിശദാംശങ്ങൾ.
അതായത് MS സൊല്യൂഷനെ അധ്യാപകരോട് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ഉള്ള നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ അന്നൊന്നും തന്നെ MS സൊല്യൂഷൻസിലെ അധ്യാപകരാരും തന്നെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കർശന നടപടിയിലേക്ക് ക്രൈംബ്രാഞ്ച് കടന്നിരിക്കുന്നത്. ഇനിയും ഒരു നോട്ടീസ് കൂടി ഈ അധ്യാപകർക്ക് നൽകും. അന്നും അധ്യാപകർ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരായിട്ടില്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കമായിരിക്കും ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പാണ് ക്രൈംബ്രാഞ്ച് നൽകിയിരിക്കുന്നത്. ഈ MS സൊല്യൂഷനിലെ സയൻസ്, ഈ കണക്ക് എന്നീ തുടങ്ങിയ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർക്കാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നോട്ടീസ് ഏറ്റവും ഒടുവിൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. കാരണം അത്തരം വിഷയങ്ങൾ മാത്രമാണ് ചോർന്നത് എന്നൊരു നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തിയിരുന്നത്. കൃത്യമായി തന്നെ MS solutions എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിൽ ആ ലാപ്ടോപ്പിൽ നിന്നും മൊബൈൽ ഫോണിൽ നിന്നുമൊക്കെ തന്നെ കൃത്യമായി ചോദ്യപേപ്പർ ചോർന്ന് MS സൊല്യൂഷൻസിന് ലഭിച്ചിട്ടുണ്ട് എന്ന വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെ ചോർന്നു, ആരാണ് ഇവർക്ക് ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് എന്നതിലേക്കാണ് അന്വേഷണം ഇപ്പോൾ നീങ്ങുന്നത്. നിലവിൽ ഇപ്പോഴും MS സൊല്യൂഷൻസിന്റെ CEO ആയിട്ടുള്ള ഷുഹൈബ് ഒളിവിലാണ്. ഷുഹൈബിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഷുഹൈബ് അന്യസംസ്ഥാനത്തേക്ക് കടന്നിട്ടുണ്ട് എന്നൊരു സൂചനയാണ് ഏറ്റവും ഒടുവിൽ ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. ഷുഹൈബിന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആണ്. മാത്രമല്ല നവമാധ്യമങ്ങളൊന്നും തന്നെ ഷുഹൈബ് ഉപയോഗിക്കുന്നില്ല എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. ഷുഹൈബിന്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ കേന്ദ്രീകരിച്ചും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ ഷുഹൈബിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ എങ്ങനെയാണ് MS solutions പോലൊരു യൂട്യൂബ് ചാനലിന് ഇത്തരത്തിലൊരു ചോദ്യപേപ്പർ ചോർന്നു കിട്ടിയത്, ഇത് ആദ്യവട്ടമാണോ ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർത്തിയത്, മുൻപും ഉണ്ടായിട്ടുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയുള്ള കൃത്യമായ വിവരം അന്വേഷണ സംഘത്തിന് ലഭിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, കഴിഞ്ഞ ഈ ഓണപരീക്ഷാ സമയത്തും ഇത്തരത്തിൽ MS സൊല്യൂഷനിൽ ചോദ്യപേപ്പർ ചോർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ചോദ്യപേപ്പർ ചോർന്നു എന്ന കാര്യമൊക്കെ തന്നെ ചില രാഷ്ട്രീയ സംഘടനകളൊക്കെ തന്നെ അന്ന് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അതിന്റെ പേരിൽ പരാതിയും നൽകിയിരുന്നു. പക്ഷെ അന്ന് കാര്യമായ ഒരു അന്വേഷണം ഈ ചോദ്യപേപ്പർ ചോർച്ചാ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ രീതിയിലേക്ക് കഴിഞ്ഞ ഈ ഓണപരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ടത് ഒരു അന്വേഷണം കൂടി ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നടക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ഈ ഷുഹൈബിനെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ MS സൊല്യൂഷൻസിലെ യൂട്യൂബ് ചാനലിൽ ഇട്ടിരിക്കുന്ന വീഡിയോയുടെ വിശദാംശങ്ങൾ യൂട്യൂബിനോട് അന്വേഷണ സംഘം ചോദിച്ചിട്ടുണ്ട്. ആ വിശദാംശങ്ങൾ കൂടി കിട്ടിയാൽ മാത്രമേ ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കൃത്യമായൊരു ചിത്രം അന്വേഷണ സംഘത്തിന് പോലും ലഭിക്കുകയുള്ളൂ.